നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് ശേഷം കേരളത്തിലെ നഴ്സുമാർ കൂട്ടത്തോടെ വൻ ശമ്പളവും ഉയർന്ന ജീവിത നിലവാരവും തേടി യൂറോപ്പിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും പോകുന്നത് വിനയായി മാറുകയാണ്. ഇത് സർക്കാർ സ്വകാര്യ ആശുപത്രികളെ വിഷമസന്ധിയിലാക്കുന്നു. വിദേശത്ത് 3 ലക്ഷം രൂപ വരെയാണ് നഴ്സുമാരുടെ ശമ്പളം. 9 മാസത്തിനിടെ 23,000 നഴ്സുമാർ പോയതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഡിസംബറോടെ 35,000 ആകുന്നതാണ്. ഇതോടെ സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ നഴ്സുമാരുടെ ക്ഷാമം രൂക്ഷമാകുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ മുൻ വർഷം പരമാവധി 15,000 നഴ്സുമാരാണ് വിദേശത്തേക്ക് പോയിരുന്നത്. സന്ദർശക വിസയിൽ പോയി ജോലി നേടുന്നവരാണ് ഏറെ. തിരുവനന്തപുരത്തെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നഴ്സ് ജോലി രാജിവെച്ച് അമേരിക്കയിലേക്ക് പോയി. ക്ഷാമം രൂക്ഷമായതോടെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി 35,000 രൂപ അടിസ്ഥാന ശമ്പളം വാഗ്ദാനം ചെയ്ത് നഴ്സുമാരെ വിളിച്ചിട്ടുമുണ്ട്. കൂടാതെ സർക്കാർ സ്വകാര്യ മേഖലയിൽ ജനറൽ BSc nursing പഠനം വ്യാപകമാക്കിയില്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ നഴ്സുമാരില്ലാതെ ആശുപത്രികൾ പൂട്ടേണ്ടി വരുമെന്ന് IMA Thiruvananthapuram മുൻ പ്രസിഡന്റ് ഡോക്ടർ ജോൺ പണിക്കർ ചൂണ്ടിക്കാട്ടുന്നു. ജനറൽ BSc nursing പഠിച്ചവർക്ക് പ്രവൃത്തി പരിചയമില്ലെങ്കിലും വിദേശത്ത് തൊഴിലവസരമുണ്ട്. പരിചാരകൻ എന്ന തസ്തികയിലാണ് റിക്രൂട്ട് ചെയ്യുന്നത്. ഇംഗ്ലീഷ് പരിജ്ഞാനത്തിനുള്ള IELTS പോലുള്ള യോഗ്യതാ പരീക്ഷകളും പല രാജ്യങ്ങളും ഒഴിവാക്കി തുടങ്ങി. ജോലി കിട്ടുന്ന രാജ്യത്തെ പരീക്ഷകൾ പാസ്സാവുകയും അവിടെ പ്രവൃത്തി പരിചയം തേടുകയും ചെയ്യുന്നവർക്ക് ഇവിടത്തേതിൽ ഇരട്ടി ശമ്പളത്തിൽ സ്റ്റാഫ് നഴ്സാകാം. സർക്കാരിന്റെ നോർക്ക, ഒഡെപെക് തുടങ്ങിയ ഏജൻസികളിലൂടെ എത്തുന്ന അവസരങ്ങളും നിരവധിയാണ്. നഴ്സുമാരെ കൊണ്ടുപോകാൻ ജപ്പാനും ജർമ്മനിയും സംസ്ഥാന സർക്കാരുമായി കൈകോർത്തിട്ടുമുണ്ട്. ഇറ്റലി, ഹോളണ്ട്, ഇസ്രായേൽ, മാൾട്ട തുടങ്ങിയ രാജ്യങ്ങളും കേരളത്തിലെ നഴ്സുമാരെ വിളിക്കുന്നു. കേരളത്തിൽ നിലവിൽ സ്വകാര്യ മേഖലയിൽ 6,000 മുതൽ 7,000 നഴ്സുമാർക്കാണ് അവസരം. പഠിച്ചിറങ്ങുന്നവരിലേറെയും വിദേശത്തേക്ക് പോകുന്നതിനാൽ നഴ്സുമാരുടെ ക്ഷാമം നികത്താനാവുന്നില്ല. BSc nursing വന്നതോടെ പഠിതാക്കൾ കുറഞ്ഞ ജനറൽ നഴ്സിംഗ് കോഴ്സ് വ്യാപകമാക്കണമെന്നാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. സർക്കാർ മേഖലയിൽ താലൂക്ക് ആശുപത്രികളിലും സ്വകാര്യ മേഖലയിൽ 30-50 കിടക്കകളുള്ള ആശുപത്രികളിലും നഴ്സിംഗ് കോഴ്സ് തുടങ്ങണം. വിദേശ ജോലിക്കുള്ള ആകർഷണത്തിന് പിന്നിലുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. ഉയർന്ന ശമ്പളം, ലോണെടുത്ത് പഠിക്കുന്നവർക്ക് അനായാസം അടയ്ക്കാം, ജോലിയോടൊപ്പം തുടർ പഠന സാധ്യത, വിവാഹം കഴിഞ്ഞവർക്ക് കുടുംബത്തോടെ സ്ഥിര താമസത്തിനുള്ള അവസരം, പല രാജ്യങ്ങളും സിറ്റിസൺഷിപ്പ് നൽകുന്നുണ്ട്, മെച്ചപ്പെട്ട സാമൂഹ്യ സാമ്പത്തിക ജീവിത നിലവാരം തുടങ്ങിയവയാണ്.